സാധാരണക്കാരായ ജനവിഭാഗത്തിന് ഏറ്റവും വേഗത്തിൽ സേവനം നൽകുന്നതിന് ആവശ്യമായ വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഒരുക്കിയിരിക്കുന്നതെന്ന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
സാധാരണക്കാരായ ജനവിഭാഗത്തിന് ഏറ്റവും വേഗത്തിൽ സേവനം നൽകുന്നതിനാവശ്യമായ വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഒരുക്കിയിരിക്കുന്നതെന്ന് ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
ഇന്ന് രാവിലെ പുതുപ്പള്ളി വില്ലേജ് ഓഫീസ് ബഹുമാന്യനായ റവന്യൂ മിനിസ്റ്റർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് നേരത്തെയുള്ള വില്ലേജ് ഓഫീസ് എന്ന് പറയുന്ന എല്ലാ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഗവൺമെന്റിന്റെ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് പ്ലാൻ പദ്ധതിയിലാണ് ഈ ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ളത്. 45 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി കേരള സർക്കാർ വിനിയോഗിച്ചിട്ടുള്ളത്. 45 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായൊരു കെട്ടിടമാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും വന്നു കയറാനും ഇരിക്കാനും സൗകര്യപ്രദമായി നിൽക്കാനും എല്ലാമുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി തന്നെ ഇവിടെ പറഞ്ഞത് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ആയാൽ മാത്രം പോരാ, ജനങ്ങൾക്ക് വേണ്ടി സ്മാർട്ടാകുന്ന സ്റ്റാഫ് ഉണ്ടാകണം, ഉദ്യോഗസ്ഥരുണ്ടാകണമെന്ന് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ നമ്മളുടെ വില്ലേജ് ഓഫീസിലടക്കം ഉള്ള ഉദ്യോഗസ്ഥരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജനങ്ങളെ സേവിക്കുകയും ജനങ്ങളുടെ ഒരു പൈസയോ മറ്റ് അഴിമതിയോ ഒന്നും നടത്താതെ ജനങ്ങളെ സേവിക്കുന്ന ഒരു പറ്റം ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസറുമാണ് ഈ വില്ലേജ് ഓഫീസിലുള്ളത്. അത് തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വില്ലേജ് ഓഫീസ് ജനങ്ങളുടെ ആകെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് സംരക്ഷിക്കാൻ വേണ്ടി, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ്സ് എല്ലാം കൊടുക്കാൻ വേണ്ടി, ആ ഓൺലൈൻ സിസ്റ്റം എല്ലാം കൃത്യമായിട്ട് നടപ്പാക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസിനും സ്റ്റാഫിനും കേരള സർക്കാർ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് വേണ്ടി തയ്യാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മാതൃകാപരമായ പ്രവർത്തനം ജീവനക്കാർ ഉറപ്പുവരുത്തും. ഉപഭോക്താക്കൾക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പുവരുത്തും. റവന്യൂ വകുപ്പ് മന്ത്രി, MLA, ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ എന്നിവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായി പ്രസിഡന്റ് പറഞ്ഞു. CD NET News, Kayamkulam.